യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർണ്ണമായി. ദൈവം തന്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തന്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച് ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം. ഏദൻ തോട്ടം. ദൈവമായ കർത്താവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിൽ പുല്ലോ ചെടിയോ മുളച്ചിരുന്നില്ല. കാരണം അവിടുന്ന് ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. കൃഷി ചെയ്യാൻ മനുഷ്യരുണ്ടായിരുന്നുമില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് ഒരു മൂടൽമഞ്ഞ് ഉയർന്ന് ഭൂതലമെല്ലാം നനച്ചു. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴികൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ് ഞങ്ങൾ കേട്ടത്. 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം എക്സാം റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവരെയും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. കർത്താവേ, ഞങ്ങൾക്ക് നല്ല റിസൾട്ട് തന്ന് അനുഗ്രഹിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ, അതിനുള്ള കൃപ തരണമേ. കർത്താവെ, ഞങ്ങൾ ചില സമയത്ത് ഓരോ ചില കാര്യങ്ങളിൽ നിന്ന് തെന്നി മാറിപ്പോവുകയും അങ്ങയുടെ കൽപ്പനകളിൽ വ്യതിചലിച്ച് പോകാതെ ഇടവരരുത്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായി ഞങ്ങളെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവേ. ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് തരണമേ കർത്താവേ. കരുണയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും വിശദീകരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജ്ഞാനത്തെ പ്രബലമാക്കണമേ കർത്താവേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ തിരുരക്തത്താൽ കഴുകണമേ. ജൂലൈ മാസം അങ്ങയുടെ തിരുരക്തത്തിൻ്റെ മാസം കർത്താവേ. ഞങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.